സഖാവിന്റെ ഇരുപതാം ചരമവാർഷിക ദിനം ഇവിടെ സമുചിതമായി ആചരിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ഏപ്രിൽ ആറ് സിന്ദാബാദ്! സഖാവ് കെ ടി ദിനം സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളെ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ധീരാ ധീരാ കെ ടി കണാരൻ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ധീരാ ധീരാ കെ ടി കണാരൻ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളിൽ ഒഴുകും ചോരപുരണ്ടൊരു വീഥികളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. പ്രിയ സഖാവേ കെ ടി കണാരൻ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളെ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, സഖാവേ കെ ടി കണാരൻ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ. നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ പിടിച്ചൊരു ചോരച്ചെങ്കൊടി ഞങ്ങൾ ഈ മണ്ണിൽ ഉയർത്തിക്കെട്ടും. ഇൻകുലാബ് സിന്ദാബാദ്. സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.
ലേക്ക് ചെങ്കൊടിയുടെ പ്രസ്ഥാനം മാറി. അതിൽ കെട്ടിക്ക് മുമ്പും കെട്ടിക്ക് ശേഷവുമുള്ള പ്രവർത്തനങ്ങളുമായി എടുത്തു പരിശോധിക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് നമ്മുടെ പാർട്ടിയെ ഭിന്നിപ്പിക്കുന്ന നില ഒരു വിഭാഗം പാർട്ടിക്കകത്ത് എടുത്തിരുന്നത്.
സമൂഹത്തെ യോജിക്കണം യോജിച്ച് പ്രവർത്തിക്കണമെന്ന തീരുമാനത്തിലേക്ക് വരികയും അന്ന് യോജിച്ച പ്രവർത്തനത്തിന്റെ നാളുകളായി മാറുകയും ചെയ്തു. അതിലും അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതിന്റെ വഴിയിലേക്ക് പോകുമ്പോൾ വിഘടനവാദത്തിന്റെ വിവിധ ഭാഗത്തിലുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് ലക്ഷ്യം മറന്നുപോവുകയും വ്യക്തിഗതവും ആത്മഗതവുമായ തീരുമാനങ്ങളിലേക്ക് മുന്നോട്ട് പോയതിന്റെ ഭാഗമായാണ് പാർട്ടിയിൽ നിന്ന് ഒരു പറ്റം സഖാക്കൾ ഇറങ്ങി പോവുകയും ദേശീയ കൗൺസിലിൽ നിന്ന് പാർട്ടി ഭിന്നിപ്പിക്കുന്ന നിലപാടും സ്വീകരിച്ചത്.
ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്നുള്ളതായിരുന്നു. അതിന്റെ വഴിയിലേക്ക് നമ്മുടെ ശക്തി കുറയുന്നത് അതുകൊണ്ട് സഹായകരമാണ്.
പാർട്ടി അന്നും ഇന്നും ആ ഭിന്നിക്കൽ ഭിന്നിപ്പിക്കൽ നിലപാടിന് അനുകൂലമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വിമർശനങ്ങളുണ്ടാവും, എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത്തരമൊരു സാഹചര്യങ്ങളെ കണ്ടുകൊണ്ടാണ് ലോകത്ത് പുതിയ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നപ്പോൾ സഖാക്കളുടെ, നാട്ടുകാരുടെ, ബഹുജനങ്ങളുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് സഖാവ് കെ ടിയുടെ ഇരുപതാമത് ചരമ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഇത്തരമൊരു സ്മരണ പുതുക്കുന്നത്. തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരം നേതാക്കളെ ഓർക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഞങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ വഴികളിലേക്ക് നീക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സംഘടനയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനത്തിന് സഹായകരമാകണം ഇത്തരം എല്ലാ ഓർമ്മ പുതുക്കലുകളും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആ ധീരനായ വിപ്ലവകാരി സഖാവിന്റെ നമ്മളെ മുന്നേ നടന്ന നേതാവ് എന്ന നിലക്ക് സഖാവ് കെ ടിയുടെ ഓർമ്മകൾ നമുക്ക് ആവേശം പകരണം. ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാം ഇവർ ലക്ഷ്യം വെച്ചത് ഒരു ജനാധിപത്യ ഇന്ത്യയിലെ പ്രവർത്തനത്തെ കണ്ടുകൊണ്ടല്ല ഇവർ വന്നിരുന്നത്. അന്ന് കെ ടിയുടെ കുട്ടിക്കാലം, ചെറുപ്പകാലം എന്ന് പറയുന്നത് സാമ്രാജ്യ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വളർന്നു വന്ന സഖാക്കളാണ് നമ്മുടെ പ്രസ്ഥാനങ്ങൾ എല്ലാം തന്നെ. പക്ഷേ പിന്നീടാണ് ജനാധിപത്യത്തിന്റെ മാർഗത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആദ്യത്തെ ഗവൺമെന്റ് ഈ കേരളത്തിൽ വരുന്നത് സി പി ഐയുടെ നേതൃത്വത്തിലാണ്. അതിന്റെ ഭാഗമായി ആ പ്രക്രിയ തുടരുന്നു. പക്ഷേ ഈ ജനാധിപത്യ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴും പാർട്ടിയെ ശക്തിപ്പെടുത്തണം, നേരത്തെ ഉള്ളതിനേക്കാളേറെ ബഹുജന പ്രസ്ഥാനം ശക്തിപ്പെടുത്തണമെന്ന അനിവാര്യതയാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ആ പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരട്ടെ ഈ അനുസ്മരണ ദിനം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സഖാവ് കെ ടിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ചില രാഷ്ട്രീയ പാർട്ടികൾ വലുതെന്നവകാശപ്പെടുന്നവർ, ജനാധിപത്യമുണ്ടെന്ന് പറയുന്നവർ, മതനിരപേക്ഷതയെക്കുറിച്ച് വാചാലമായി പ്രസംഗിക്കുന്നവർ, അവർ പോലും മതാധ്യക്ഷന്മാരുടെ ആ, വർത്തമാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ശാസനകൾക്ക് മുന്നിൽ അടങ്ങി നിന്നു പോകുന്ന, പലതും മനസ്സിൽ തോന്നിയത് പറയാൻ കഴിയാത്ത, രാഷ്ട്രീയമായ തീരുമാനങ്ങളെ ജനങ്ങളുമായി സംവദിക്കാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു.
ഇന്ന് രാജ്യത്തിനകത്തെ ഒരുപാട് ഇത്തരം സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഇഷ്ടപ്പെടാത്തത്, ഗാന്ധിജിയെ കൊന്നവർ പോലും ഗാന്ധിജിയെ വാഴ്ത്താൻ നടക്കുന്ന രാജ്യമായി ഇപ്പൊ മാറി. അവർക്ക് ഇന്നലകളിൽ പറ്റിയ തെറ്റ് ചരിത്രത്തിനകത്തുനിന്ന് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ സംഘപരിവാർ ശ്രമിക്കുന്നത്. സഖാക്കളുടെ മുന്നിൽ കെട്ടിയുടെ പേരിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം സഞ്ചരിക്കുന്ന ഒരു കാലത്ത് ആ ചരിത്രങ്ങൾ കൂടി പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത്തരം അനുസ്മരണ പരിപാടികൾ മാറേണ്ടതുണ്ട്, സമയമെടുത്ത് കേൾക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കെട്ടിയുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ലാളിത്യത്തോടെയായിരുന്ന ആ കെ ടിയുടെ ഇരുപതാം ചരമവാർഷികം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുന്നുമ്മൽ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ അനുസ്മരണ പരിപാടി കെ ടിയുടെ വീട്ടുമുറ്റത്താണ് നടക്കുന്നത്.
കേരളത്തിൽ ഇടതുപക്ഷം തകർന്നാൽ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്നാൽ ഇന്ത്യൻ ഇടതുപക്ഷത്തെ അത് കൂടുതൽ അപകടപ്പെടുത്തും, കൂടുതൽ ദുർബലപ്പെടുത്തും. അത് നാം മനസ്സിലാക്കണം. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏക പ്രതീക്ഷ കേരളമാണ്. ആ കേരളം തകർന്നുകൂടാ, കേരളത്തിൽ ഇടതുപക്ഷം തകർന്നുകൂടാ, കൂടുതൽ മുന്നോട്ട് പോകണം. ഈ കാര്യം കൂടി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണം. നാം പാർട്ടി കോൺഗ്രസിലെ പോവുകയാണ്. നമ്മുടെ സമ്മേളനങ്ങൾ, മണ്ഡല സമ്മേളനം മൊകേരിയാണ്, ജില്ലാ സമ്മേളനം കല്ലാച്ചിയാണ്, സംസ്ഥാന സമ്മേളനം ആലപ്പുഴയാണ്, പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിലാണ്. ഈ സമ്മേളനങ്ങളെല്ലാം തന്നെ നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയണം. കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മുടെ പ്രസ്ഥാനത്തെ സംരക്ഷിക്കണം. സഖാവ് കെ ടി ഉൾപ്പെടെ വളർത്തിക്കൊണ്ടുവന്ന ഈ പ്രസ്ഥാനത്തിനൊരു പോറലുമേൽക്കാതെ അചഞ്ചലമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മുടെ പ്രസ്ഥാനത്തിന് എല്ലാ സുഖദുഃഖങ്ങളിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. എല്ലാ സഖാക്കളും പാർട്ടി അംഗങ്ങളും പാർട്ടി അനുഭാവികളും പാർട്ടി ബന്ധുക്കളും എല്ലാം തന്നെ നല്ലതുപോലെ ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ട് നമ്മളെ പാർട്ടിയെ മുന്നോട്ട് നയിക്കണം. അതാണ് കെ ടി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാനുള്ളത്. ഒളിമങ്ങാത്ത സഖാവ് കെ ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
എന്നത് മാത്രമാണ് അവരോടുള്ള ഒരു പ്രതിബദ്ധതയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വഴിയിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്. അതിന് സഖാക്കൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കെട്ടിയുടെ ജ്വലി ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നടത്താറ്. ഏഹ് കഴിയാവുന്ന സഖാക്കൾ നാളെ ഇതുപോലെ തന്നെ പാർട്ടി ഓഫീസിൽ പതാക ഉയർത്തി സഖാവ് വി പി ഗംഗാധരേട്ടന്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് ആ സഖാവിനെ അനുസ്മരിക്കേണ്ടതുണ്ട്. ഗംഗാധരേട്ടൻ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ മുതൽ ഈ പാർട്ടിയോടൊപ്പം നിന്ന് സർവീസ് സംഘടനാ രംഗത്ത്
ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സഖാവ് വിജയേട്ടൻ, മറ്റു നേതാക്കൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കൾക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.